Hello guys, hi guys. അപ്പം welcome back to Thuppal Pottaass. നമ്മളിന്ന് സോഷ്യൽ മീഡിയയിലും കുറേ ക്രിയേറ്റേഴ്സും ഇൻഫ്ലുവൻസേഴ്സൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു Challenge ഏറ്റെടുത്ത് അത് വളരെ വൃത്തിക്കും വെടുപ്പിനും ചെയ്യാൻ പോവാണ് ഗൈസ്. ആ ചലഞ്ചിൻ്റെ പേരാണ്
Silent food eating.
Food silent food eating challenge. വേറൊന്നുമില്ല, നമ്മൾ ഒച്ച ഉണ്ടാക്കാതെ ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ കഴിക്കണം. അതാണ് അതിൻ്റെ അതാണ് ടാസ്ക്, അതാണ് Challenge. അപ്പോൾ ഗൈസ്, നമ്മൾ ഗെയിം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഇൻസ്ട്രക്ഷൻസിലേക്ക് കിടക്കുകയാണ്. ഇൻസ്ട്രക്ഷൻ നമ്പർ 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബിയസ്ലി അറിയാം, സൗണ്ട് ഉണ്ടാകാൻ പാടില്ല. 2, ഒരു മിനിറ്റിൽ 1 മിനിറ്റ് ടൈം തരും, അതിനുള്ളിലാണ് നീ എന്താ ഒരു ഉഷാറില്ലാണ്ടിരിക്കണ. 1 മിനിറ്റ് ടൈം തരും. ആ 1 മിനിറ്റിൽ നമ്മൾ ഫുഡ് ഒരു കടിയെങ്കിലും കടിക്കണം. കടിച്ച് ശബ്ദമില്ലാതെ കുറച്ച് ചവച്ചിറക്കണം 1 മിനിറ്റ്. പിന്നെ ജയിക്കുന്ന ആൾക്കിതേ 500 രൂപ ആണ് സമ്മാനം. അപ്പം നമ്മൾ പോയിന്റ്സ് not ചെയ്യാൻ കാണിച്ചേ. പോയിന്റ്സ് not ചെയ്യാൻ നമ്മൾ ദാണ്ടേ ഫാബിൻ നിൽക്കാണ് കാണിക്കാൻ പോയി ഫാബിൻ നാസു തുപ്പൽ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ പോയിന്റ്സ് not ചെയ്യും. പക്ഷേ ആ തരുന്ന 1 മിനിറ്റിൻ്റെ ഉള്ളിൽ ഒച്ച ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ കാണിക്കൂ, പുതിയ ചെരുപ്പിനടി.
ടാഗ് വരെ കളഞ്ഞിട്ടില്ല.
ആ ടാഗ് കളയാത്ത ചെരുപ്പിനടി. Hi, you guys should be so proud. So guys, നമ്മൾക്ക് ക്യാഷ് പ്രൈസ് വേണമോ ചെരുപ്പിനടി വേണമോ? നമുക്കെന്തായാലും ഗെയിമിലോട്ട് കടക്കാം. ഞാനധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. വാ വാ, അടിയോ അല്ല കളി തുടങ്ങാം. സോ സർപ്രൈസ് ആയിട്ട് ഞാൻ ഇവർക്ക് ആദ്യം കഴിക്കാൻ പോണ ഫുഡ് ഐറ്റം കാണിച്ചു കൊടുക്കാൻ പോണ അല്ല, കപ്പ വറുത്തത്.
മുറുക്കായിരിക്കും
കപ്പ വറുത്തതാണ് ഗൈസ്, കപ്പ വറുത്തത്. ആദ്യം ആരാ കഴിക്കാൻ പോണേ?
ആദ്യം തുപ്പൽ.
വേണ്ട, ആദ്യം നാസ് പിടി. വാ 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 വാ, നാസ് ഇങ്ങോട്ട് വാ, നാസ് ഇങ്ങോട്ട് വാ.
എടാ ഇത് ശബ്ദം
എല്ലാവർക്കും ചെരുപ്പെടുത്ത് കൊടുക്കട്ടെ ഗൈസ്. ഇന്നാ ടിൻസ ചെരുപ്പ് പിടിയോ?
ഞാൻ നീല
ഞാൻ ടാഗല്ല എടുത്തോളാം, നിനക്ക് ടാഗ് ഇല്ലാത്തത്. വാ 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 വാ, ഇവിടെ നിൽക്ക്, ക്യാമറ ഫ്രണ്ടിൽ വന്ന് നിൽക്ക്. സോ ഒരെണ്ണം ഒരു ഇല്ല ഇല്ല, വലുതെടുക്ക് വലുതെടുക്ക്. കള്ളി നീ ഇങ്ങനെ ചെറുതൊന്നും എടുത്ത് രക്ഷപ്പെടണ്ട.
ഡിഗ്രി പഠിച്ചിട്ട് വന്നിരിക്കുന്നു.
നിങ്ങൾക്ക് എന്തിനാ ആക്റ്റീവായിട്ട് കിട്ട. എടി വലുതെടുക്കടി. ആ അത് വേണം, അത് വേണം, അത് മതി.
വലുതാ എടുത്ത ഇതിന്റെ വായി കയറൂല. ഇത് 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 മതി, ഇതെന്റെ വായി കയറൂല.
ഇല്ലില്ല, വേണ്ട വേണ്ട, വലുത് തന്നെ എടുത്താൽ മതി, വലുതെടുക്ക്.
കടിക്കുമ്പോ സൗണ്ട് ഉണ്ടാകാൻ പാടുന്നാണോ?
ആ കടിക്കുമ്പോൾ സൗണ്ട് ഉണ്ടാവണില്ല.
കടിക്കണം.
ആ കടിക്കണം. ഒരു സെക്കൻഡ്,
ഇത് ഫുൾ കഴിക്കണോ? ഒരു പീസ് കഴിച്ചപ്പോരെ?
1 മിനിറ്റ് സമയം തരും, നിനക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. പിന്നെ അളവൊക്കെ നോക്കിയിട്ട് ഞാൻ നിനക്ക് കാശ് അവസാനം തരാം.
ഓക്കെ.
ഓക്കെ? ആ നീ പറഞ്ഞോ.
അടി
Okay, get set go.
നീ സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല. 1 മിനിറ്റ് പോകണ്ട, 1 മിനിറ്റ് അടി കൊടുത്തോട്ടെ.
കൊയ്യൊന്നു
വായിൽ ചായ അലിപ്പിച്ച് അലിപ്പിച്ച്.
ഒച്ചേക്കുന്നുണ്ട്.
തോറ്റു തോറ്റു മാറും. ഇനി അടുത്ത ടിൻസൺ, ഇനി അടുത്ത ടിൻസൺ. ഓക്കെ, അടുത്തത്
ഓക്കെ, ടൈമർ വെക്ക്.
മൈക്ക് കണക്ട് ചെയ്തിട്ടില്ലേ? നീ ഇതിവിടെ വെച്ച്
ഓ, എന്റെ പുറം പൊളിച്ച്. കഴിക്കുന്നില്ല. ആ വരട്ടെ.
ഒരു മിനിറ്റാ, ഒരു മിനിറ്റ് പാവട്ടാ.
കേട്ട്
ഒച്ചേക്കല്ലേ?
പിന്നെ
നന്നായിട്ട് പിടിച്ചടിക്കണേ. ആ നീ തോറ്റ് തോറ്റ്. ഐസിന് ഞാൻ നിങ്ങളെ വിളിക്കുന്നതിന് മുമ്പ് ഞാൻ ഇന്നലെ പ്രാക്ടീസ് ചെയ്തായിരുന്നു. ഓക്കെ,
വന്നു വന്നു തുടങ്ങിയത്.
അത് പേഴ്സണൽ.
ആ നിന്റെ കാര്യം
ഇത് കൂടുതലാണ്, ഇത് കൂടുതലാണ്. ഇതിന് സൗണ്ട് വരില്ലേ? ഉറപ്പായിട്ട് സൗണ്ട് വരും.
അടുത്ത സാധനം ഭയങ്കര വെറൈറ്റിയാണ്. നീ പറഞ്ഞത് തന്നെ മുറുക്ക്.
മുറുക്ക് എനിക്കിത് മതി.
ഒരു മിനിറ്റ്, ഞാൻ
പിന്നെ പിന്നെ പിന്നെ
എടാ, ഇത് ഞാൻ വായിലിട്ട് ശബ്ദമില്ലാതെ കഴിച്ച പോരെ?
ഇത് പിടിക്ക്,
എന്റെ പൊൻ
അത് വലുത് അത് തന്നെ എടുക്ക്.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
അത് വേണം.
ഇതെന്താ?
ഞാൻ നോളാം.
ഒരു മിനിറ്റ്, ഞാൻ ചെരുപ്പ് എടുക്കട്ടെ.
അയ്യോ, എന്റെ ചെരുപ്പോടെ
ആരാ എന്റെ തലക്കിട്ടടിച്ചത്? ആരാണെന്ന് എനിക്കറിയണം.
നല്ല ടേസ്റ്റുള്ള മുറുക്ക. ഓക്കെ, ഗെറ്റ്സ് ഗോ.
വരുന്നുണ്ടല്ലോ, തരാട്ടോ.
നിന്റെ തലക്കെട്ട് അടിച്ച് ഞാനാ
അടിച്ചോ.
മുറുക്ക് വീരനാൻ പോകുന്നത് ടിട്ടി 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 ടിട്ടിക്ക് ജയ്. ഗൈസ്, ഇവന്റെ പേര് ടിൻസൺ, ഞങ്ങൾ വിളിക്കുന്ന ടിട്ടി. എടി വാടി വാടി നാസ്റ്റി വാടി.
കഴിക്ക്.
ആ കേട്ടു.
എന്നാലും ഒരവസരം കൂടി തരാം.
ആ വേണ്ട, വേർക്കുന്നു. ഇതൊന്ന് വലിച്ചെടുക്കുന്നു.
രണ്ടാമത് ശബ്ദം കേട്ട്.
സൗണ്ട് കേട്ടോ?
ആ അതെ,
സൗണ്ട് കേട്ടു, സൗണ്ട് കേട്ടു.
അവള് ചിരിക്കുന്നതിനിടയ്ക്ക്
ടിൻസന് രണ്ട് കൈക്ക് അടിക്കാൻ വേണ്ടി.
കിട്ടി.
ഇല്ല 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 ഇല്ല.
ആ ഇല്ല ഇല്ല, ഒന്നും കൂടെ കഴിച്ചോ.
ആ ഒരു ചാൻസും കൂടി തരാം. പടിയുടെ ആഘാതം കൂടും.
തിന്നോട്ടെ തിന്നോട്ടെ.
ഓക്കെ, അപ്പം ഇനി അടുത്ത വെറൈറ്റി ആയിട്ടുള്ള സാധനം
റസ്കോ?
ഓ
റസ്ക്.
റസ്ക്.
അടികൊണ്ട് അടികൊണ്ട് ഞാൻ വേർത്ത്.
എന്നാ മൈക്ക് പിടിച്ചോ.
വായി വെച്ച് അടിച്ചു നിൽക്കുന്നു.
തുപ്പലടി. ഇപ്പൊ ടൈം തീരോട്ടാ. കൊച്ചായിട്ട്
കഴിച്ച്.
എന്ത് ആ കഴിച്ചു.
ദേ ഇവിടെ കാറി കഴിച്ച്
ഒരടി കൊടുത്ത് സമ്മതിക്കില്ല.
കഴിച്ചോ? അന്ന് കാണിച്ചു കൊടുത്തേ നമ്മുടെ ഓഡിയൻസിന്.
ഇവിടെ നേരത്തെ ഒടിച്ചു വെച്ചതാണോ?
കഴിച്ച് ഇത്രയും
കഴിച്ചടാ.
കഴിച്ച്.
ഓക്കെ, ഇതൊക്കെ ഞാൻ
എനിക്കൊരു പോയിന്റ്, ഒരു പോയിന്റ്.
ഒരു മിനിറ്റ് അപ്പുറമാണ്, ടൈമില്ലാഞ്ഞിട്ട്.
പഠിച്ചു.
അപ്പൊ പോയിന്റ് അടി വെച്ചോ ഫാബിൻ. ഒച്ചയായിട്ട്. എന്റെ വായില മൈക്ക് കേട്ടില്ലേ?
മിണ്ടാതിരിക്കടാ, ഇല്ല.
അത് ശ്വാസം വിട്ടതാ.
കേട്ട് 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 കേട്ട്.
കേട്ടു കേട്ടു കേട്ടു. എന്താ ഇത് സൗണ്ടല്ലേ?
അല്ല,
ആണോ? ഒരു തരി എടുക്കണേ.
കേട്ട്.
നിക്കങ്ങോട്ട്.
കേട്ട്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കേട്ടില്ല.
ആ,
കേട്ടില്ലേടി?
ഇല്ല,
രണ്ടോട്ടം കേട്ട്. ശവ സമ്മതിക്കണില്ല, പോട്ടെ.
പിന്നെ കേട്ടോ, ഞാൻ എടുത്തു.
ഞാൻ കേട്ടു. ക്യാമറ കേട്ടിട്ടുണ്ട്.
ഇനി നമ്മൾക്ക് സൈലന്റ് ഈറ്റിംഗ് ചലഞ്ചിൽ ആരും ഇതുവരെ ട്രൈ ചെയ്യാത്ത പഴം.
ബനാന, അത് ഞാൻ കഴിക്കാം.
ഈ ശബ്ദം വേണ്ട.
ആ
പഠിച്ചിട്ട് വന്നിക്കാണേ.
പെരുങ്കൾ
ഇവിടെ രാവിലെ മുതൽ
ആ ആ കഴിച്ചു, കഴിക്കണ്ടേ?
വിഴിഞ്ഞ പിന്നെ
എടാ, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം.
കഴിക്കടി നീ.
ഇല്ല, മതി.
സൗണ്ട് കേട്ടു കേട്ടു കേട്ടു.
കേട്ടില്ലേ? കേട്ടു.
ഫാബിൻ
നല്ല ശീലം വിഴുങ്ങായി.
ഇല്ല, ചവയ്ക്ക.
തൈ വന്ന 500 രൂപ പോവില്ല. നീ ഒന്ന് വിഴുങ്ങത്.
ഉം.
വിഴുങ്ങ.
ഉം. ഉം.
ടൈയൊന്നുമില്ല, എനിക്ക് രണ്ടു പേർക്കുണ്ട്.
ഉം, ഉം, ഉം.
വിഴുങ്ങ.
ഉം.
ശബ്ദം കേട്ടട്ടാ.
വെറുതെ കയറി
ഉം, ഉം. ഉം.
ചത്ത
ഇറങ്ങി തൊണ്ട കുടുങ്ങി.
ഉം.
ഇല്ല, വാ വിളിച്ചേ.
ഉണ്ട് വായിലുണ്ട്.
വായിലുണ്ട്.
ഇറക്കടാ ഇറക്കടാ,
കള്ളത്തരം കാണിക്കാം, കള്ളത്തരം കാണിക്കാം.
എടാ ഇറക്കടാ.
ഒരു മിനിറ്റ് കഴിഞ്ഞാ പോ, തൂച്ചി പോ പോ.
ഉം, ഉം, ഉം.
ഇല്ലില്ല, പിന്നെ വായി വെച്ചോണ്ടൊന്നും പറ്റൂല. പോ. ദേ ദേ അടുത്തതായിട്ട് കൊല്ലംകാരിക്ക് വേണ്ടി ലേസ്,
അതും പച്ചലേ.
പച്ച ലേസ്. കേട്ട്
ഞാൻ ഒന്നും ചെയ്തില്ല.
അലിയിച്ച് തരുവാണ് പരിപാടി അല്ലേ?
അലിയിച്ച് കളയും. കേട്ട് കേട്ടില്ല ആസു?
കടിച്ചില്ല.
ഒരു മിനിറ്റ് ഇപ്പൊ കഴിയൂട്ടാ. കേട്ട് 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 പോവാൻ മറന്നു ഉണച്ചി.
അടി തുടങ്ങിക്കോ.
ഒരു മിനിറ്റ്.
കേട്ട് ടീംസാ നോണ പറയരുത്, അടിയുടെ പവർ കൂടും. ഒരു മിനിറ്റ് കഴിഞ്ഞു ഇത് കേട്ട് അല്ല, ആ ഇപ്പൊ കേട്ട്, ഇപ്പൊ കേട്ട് മാറി.
ആ
കേട്ടില്ലേ?
രണ്ട്.
രണ്ടടിക്ക്.
ഒന്നുകൂടെ പോട്ടെ. ആ, മൂന്ന്.
ഫാബിൻ സ്റ്റാൻഡേർഡ് ലേസ് തീറ്റ മത്സരം.
ചെറുത് നോക്കി വലുത് രണ്ടാളും വലുതാണ്.
വലുതാ.
ഞാൻ കണ്ടായിരുന്നു.
വിരിഞ്ഞ തൊണ്ടക്കുണി ചത്തു.
പോണ്ടേ? മൈക്കങ്ങ് മാറ്റി.
You have 10 more seconds. അടി വരും കേട്ടോ.
കഴിഞ്ഞു.
ആ വിളിച്ചേ, ആ വിളിച്ചേ, ആ വിളിച്ചേ.
ഏ ആ ആ ആ ആ
ആ സോ നെക്സ്റ്റ് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് പിടിക്കും. വാട്ടർമെലൺ, വാട്ടർമെലൺ ഷുഗർ, ഇങ്ങോട്ട് ഇങ്ങിക്ക് വാട്ടർമെലൺ ഷുഗർ, വാട്ടർമെലൺ അടി.
ഓക്കെ, കഴിക്കട്ടെ.
ആ ഗോ.
ചിരി വരുന്നു.
നിന്റെ ടൈമാ പോണേട്ടാ.
ആ ഓക്കെ, ഇവിടെ കഴിക്കും.
കടിച്ചിട്ടോ അത് വീഴും.
അത് തിന്നണം.
ഓ തിന്നണല്ലേ?
ശവച്ചരച്ച് തിന്നണം.
സമാധി അയോള്. ഇവിടെ നോക്ക്, മറ്റേ അൺബോക്സ് ചെയ്താ. ആ കേട്ട് കേട്ട് ഒച്ച കേട്ട് ഒച്ച കേട്ട് അങ്ങനെ മാറിക്കോ.
കേട്ടോ കേട്ടോ,
നീ എന്ത് ചിരിപ്പ?
അയ്യോ, എന്റെ ചെരുപ്പെന്തേ?
നീ നിന്നെ തന്നെ അടിക്കോ? ചെരുപ്പും കൂടെ കൊടുക്കാം.
ഞാൻ തന്നെ
ഞാനെന്തേ?
ജ്യൂസ് കുടിക്കാം. ഒച്ച കേട്ട് ഒച്ച കേട്ട്.
ഇനിയിപ്പം വലിച്ചെടുക്കുമായിരിക്കും.
നക്കിയെടുക്കാൻ.
ഇല്ലടാ, പല്ലതിൽ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പുറത്ത്.
ആ സൗണ്ട് കേട്ട് കേട്ട്
സൗണ്ട് കേട്ടു, കേട്ടില്ലേ?
ഇല്ലേ, പോണു കേട്ടോ.
കേട്ട്. ആ ആ ആദ്യമേ തന്നെ സൗണ്ട് കേട്ട്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കടിച്ചു പോലില്ല.
ഇത് ലാസ്റ്റത്തെയാണ്.
റെഡാണ്.
ഇതിലാണ് നമ്മളുടെ വിജയിനെ പ്രഖ്യാപിക്കണിരിക്കണത്.
അല്ല, ഞാനാണല്ലോ ഇപ്പൊ ഓൾറെഡി ലീഡ് ചെയ്യണം.
ഒന്നല്ലേ
ആ വിജയ് ഒരു പരിധി.
പീനട്ട് ക്യാൻറ്റീൻ ഇതിൽ എഴുതി വെച്ചേക്കണം. പക്ഷെ ഇത് കപ്പലിന്റെ മിഠായി.
ഇത് ഞാൻ കൊറേ അടി മേടിക്കും.
വളക്കം മോമോ.
ശർക്കര എടുക്കും.
ഇത്തിരി എടുത്തിട്ട് കാര്യമൊന്നുമില്ല.
എന്താ ചെയ്തേക്കുന്നത്?
അലിയിക്കുവാ.
ഒരു മിനിറ്റ് കപ്പലിന്റെ മിഠായി കൂടെ അലിയും. സർഫക്സലല്ലേ?
കിട്ടാ കേട്ടാ
ആ
ഇങ്ങനെയൊക്കെ പറ്റുമോ? ആ
പുറകിട്ടെന്ന് കാണിച്ച
താടിയില് കപ്പലുണ്ട്. ചെരുപ്പ് നല്ല ബലമുള്ള ചെരുപ്പ്.
ചെരുപ്പിന്റെ പിഞ്ച്.
അടുക്കരുത്.
അയ്യോ, കപ്പലുണ്ട്.
സോ ഗൈസ്, ആ മാർക്ക് ബുക്കിംഗ് കൂടെ എടുത്തിട്ട് വരൂ.
ഇനി സമ്മാനം കൊടുക്കാൻ പോകുന്നു.
നാസുന് രണ്ടൊന്നാ
ആ, ഞാൻ റസ്കും തിന്ന്, തണ്ണിമത്തനല്ല പഴവും
ആ, ഞാൻ മനസ്സിലായോ?
ശരിയാണല്ലേ?
തിന്ന്.
അപ്പൊ ഗൈസ്, അവളെന്തായാലും ഡിസേർവിങ് ആണ്. സോ ഇത്രേ ഉള്ളൂ, വെരി സ്മോൾ Challenge. എൻ്റെ മുതുകുന്ന് കാണിച്ചു കൊടുത്ത് നല്ല പാടുണ്ടാവും നിങ്ങളുടെ മുതുകത്ത് നല്ല ചുവന്ന് തുടുത്ത പാടുകളുണ്ട് ഗൈസ്.
എന്റെ തലയും ഷോൾഡറും മുഖത്തൊന്നുമില്ല, നോക്കണ്ട.
നിന്റെ കാണിച്ച്. അപ്പൊ ഗൈസ്, നമുക്ക് എന്തായാലും ഓക്കെ. അയ്യോ, കാശ് ഇവിടെ കാണുന്നില്ലല്ലോ.
ആ, കാണില്ല,
അയ്യോ പോയല്ലോ, നീ
അയ്യോ, ഒന്ന് നോക്കി.
കാശില്ലാതെ
അയ്യോ
കാണുന്നുണ്ടോ?
ഞാൻ ഇവിടുന്ന്
അയ്യോ, ജീപേ അല്ലേ?
ഇത്രയും അടി കൊണ്ടതാ, എനിക്ക് കാശ് വേണം.
ജീപേ കാശ് തൊട്ട് money money. So she's the winner. നിങ്ങൾ കയറി നാലടിയും കൂടി തരട്ടെ, എന്നാലും കാശ് വേണമെന്ന്.
വേണ്ട.
സോ കൊടുക്കുകയാണ്.
ഓരോ നോട്ട് തരട്ടെ.
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ ചലഞ്ചസ് അറിയാമെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ വന്ന് അടി കൊണ്ടായാലും ചെയ്ത് നിങ്ങളെ എൻ്റർടൈൻ ചെയ്യുന്നതായിരിക്കും. സോ അടുത്ത വീഡിയോ കാണുന്നവരേക്കും.
ബൈ ബൈ.